പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. ചെന്താമര നടത്തിയ ഇരട്ടക്കൊല ആസൂത്രിതമെന്ന് പോലീസ്. ആയുധം നേരത്തെ വാങ്ങി കൈവശം കരുതി. ചെന്താമരയുടെ റിമാൻഡ് റിപ്പോർട്ട് പരിഗണിക്കുക ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി. മുഹമ്മദ് ഷംസീർ വിശദാംശങ്ങൾ നൽകും. ഷംസീർ, ആസൂത്രിതമായ കൊലപാതകമാണ് എന്ന് പോലീസ് ഇതിന് സമയത്തിനകം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കോടതിയിൽ ഹാജരാക്കിയാൽ സ്വാഭാവികമായ നടപടിക്രമങ്ങൾ മാത്രമല്ലേ പൂർത്തീകരിക്കാനുള്ളൂ? തുടർ നീക്കം എന്തായിരിക്കും?
തീർച്ചയായും സേഫു, സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. വൈദ്യപരിശോധന അടക്കമുള്ള നടപടികൾ ഇതോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലാണ് പ്രതി ചെന്താമരയുള്ളത്. ഇവിടെ എത്തിയാണ് അല്പസമയം മുമ്പ് താലൂക്ക് ആലത്തൂർ താലൂക്ക് ആശുപത്രി ഡോക്ടർ എത്തി വൈദ്യപരിശോധന പൂർത്തിയാക്കിയത്. വിരലടയാളവും ഇവിടെ വെച്ച് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ കോടതിയിലേക്ക് കൊണ്ടുപോവുക എന്ന നടപടി മാത്രമാണ് ബാക്കിയുള്ളത്. നാലരയോടുകൂടി ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തൊട്ടപ്പുറത്തുള്ള ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ആലത്തൂരിലെ കോടതിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനടുത്ത് തന്നെയാണ് ജയിലും ഉള്ളത്. അപ്പോൾ പതിനാല് ദിവസത്തെ റിമാൻഡിലായിരിക്കും മിക്കവാറും ഈ കേസിന്റെ സ്വഭാവം വെച്ച് ഉണ്ടാവുക. റിമാൻഡിലേക്ക് കൂടി ആ ജയിലിലേക്ക് കൂടിയായിരിക്കും മാറ്റുക എന്ന് കൂടി നമ്മൾ അറിയുന്നുണ്ട്. ഇന്നലെ രാത്രി പത്തരയ്ക്ക് പത്തരയോട് കൂടിയാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിനുശേഷം ചെയ്ത ചോദ്യം ചെയ്യലിൽ കൃത്യമായി തന്നെ പ്രതി കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചില വൈരുദ്ധ്യങ്ങൾ മൊഴിയിലുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും കൊലപാതകം നടത്തിയതെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രതി ചില കാര്യങ്ങൾ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നു, കേസ് ഈ കേസിന്റെ വഴി തെറ്റിക്കാൻ വേണ്ടി നോക്കുന്നു എന്ന സംശയം കൂടി പോലീസിനുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൊലപാതകത്തിന് ശേഷം വീട്ടിൽ പോയി വിഷം കഴിച്ചുവെന്നും അതിനുശേഷമാണ് കാട്ടിലേക്ക് രക്ഷപ്പെട്ടതെന്നും പ്രതി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നലെ പിടിയിലായതിനു ശേഷം നടത്തിയ വൈദ്യപരിശോധനയിൽ പ്രതിയുടെ ശരീരത്തിൽ നിന്ന് വിഷാംശം ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുണ്ട്. മറ്റൊന്ന്, ഈ മറ്റു പലരെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് പോലീസിന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. അതിലൊന്ന് ഈ പ്രതിയുടെ ഭാര്യയെ തന്നെയാണ്, മറ്റൊന്ന് മകളെയാണ്, മൂന്നാമത്തേത് മകളുടെ ഭർത്താവിനെയാണ്. ഇങ്ങനെ മൂന്ന് പേരെ കൂടി കൊല ചെയ്യാൻ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന മൊഴി കൂടി പോലീസിന് നൽകിയിട്ടുണ്ട്. ഏതായാലും കൃത്യമായി പക വെച്ച് പുലർത്തിക്കൊണ്ട് അഞ്ചു വർഷത്തോളം കാത്തിരുന്നു കൊണ്ട് ആണ് ഈ പ്രതി ഈ സുധാകരന്റെയും ഒപ്പം തന്നെ അമ്മ ലക്ഷ്മിയുടെയും കൊലപാതകം കൃത്യമായി നിർവഹിച്ചതെന്ന് വ്യക്തമാണ്. മാത്രമല്ല, ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച കൊടുവാൾ ദിവസങ്ങൾക്ക് മുൻപ് വാങ്ങി സൂക്ഷിച്ചു വെച്ചിരുന്നുവെന്നും പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. ഒരു കടുവയെ പോലെ പതുങ്ങിയിരുന്ന് പക വീട്ടാനുള്ള ശ്രമമായിരുന്നു ഇദ്ദേഹം നടത്തിയത്, ഈ പ്രതി നടത്തിയത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇദ്ദേഹം സ്വയവും അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത് എന്നും ഒരു കടുവയെ പോലെയാണ് സ്വയം വിശ്വസിച്ചിരുന്നത് എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊന്ന് മന്ത്രവാദവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അന്ധവിശ്വാസമാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന കാര്യം പറയുന്നുണ്ട്. അതായത് തൻ്റെ കുടുംബത്തിൽ നിന്ന് ഭാര്യ തന്നെ വിട്ടുപോകാൻ കാരണം തൊട്ടടുത്തുള്ള ഈ സുധാകരന്റെയും ലക്ഷ്മിയുടെയും കുടുംബമാണ് എന്ന് ഈ പ്രതി ചെന്താമര വിശ്വസിച്ചിരുന്നു. അപ്പോൾ ഏതെങ്കിലും മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. മന്ത്രവാദിയുടെ നിർദ്ദേശപ്രകാരമാണ്, അതല്ലെങ്കിൽ മന്ത്രവാദി ആണ് പറഞ്ഞത് നിങ്ങൾക്ക് ശത്രുവുണ്ട്, ഇവരാണ് ഇതിന് കാരണം എന്ന രീതിയിൽ പ്രതി ഒരു സമയത്ത് മൊഴി നൽകിയിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഏതെങ്കിലും മന്ത്രവാദിയുടെ അടുത്ത് പോയി മന്ത്രവാദി ശത്രുവിനെ
ഷംസീർ, ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും മണിക്കൂറുകൾ പോലീസിന് പിടികൊടുക്കാതെ പോലീസിനെ വെള്ളം കുടിപ്പിച്ചുകൊണ്ട്, നാടിനെയാകെ വെള്ളം കുടിപ്പിച്ചുകൊണ്ട് ഒളിവിൽ കഴിഞ്ഞ നിമിഷങ്ങൾ, ആ മണിക്കൂറുകളെ കുറിച്ച് എന്തെങ്കിലും പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ഈ ചെന്താമര എവിടെയാണ് കഴിഞ്ഞത്, എങ്ങനെയാണ് കഴിഞ്ഞെന്നുള്ള കാര്യങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ?
ആ കാര്യം കൂടി പ്രതി കൃത്യമായി തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പോത്തുണ്ടി വനമേഖലയിൽ തന്നെയായിരുന്നു പ്രതി ഉണ്ടായിരുന്നത്. കൊലപാതകം കഴിയുന്നു, അതിന് കൊലപാതകം നടത്തുന്നു, അതിനുശേഷം നേരെ വീട്ടിൽ പോയി വിഷം കഴിക്കുന്നു, നേരെ തൊട്ടപ്പുറത്തുള്ള വനമേഖലയിലേക്ക് രക്ഷപ്പെടുന്നു. ഇതാണ് താൻ ചെയ്തത് എന്നാണ് പ്രതി പറയുന്നത്. ഈ വനമേഖലയിൽ കഴിഞ്ഞുകൂടി ഒരു രണ്ട് ദിവസത്തോളം വനമേഖലയിൽ കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. ശേഷം വിശന്നു വലഞ്ഞപ്പോഴാണ് വീണ്ടും വീട്ടിലെത്തി ഭക്ഷണത്തിന് വേണ്ടി തിരികെ ഇറങ്ങിയത്. ഈ സമയത്താണ് പോലീസിന്റെ വലയിലാകുന്നത്. നേരത്തെ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയുടെ കൊലപാതകത്തിന് ശേഷവും ഇതുപോലെ രക്ഷപ്പെട്ട ചെന്താമര തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിക്കായിരുന്നു പോലീസിന്റെ വലയിലായത്. അപ്പോൾ ഈ ഒരു കേസ് ഹിസ്റ്ററി അറിയാവുന്ന പോലീസ് ആ നിലയ്ക്ക് കൂടിയുള്ള പരിശോധനകളും തിരച്ചിലും നടത്തിയിരുന്നു. അതിനൊടുവിലാണ് ചെന്താമര പോലീസിന്റെ വലയിലാകുന്നത്. ഈ ഇന്നലെ വനമേഖലയിലേക്ക് വലിയ പരിശോധനകൾ നമ്മൾ കണ്ടതാണ്. പോലീസ് വഴി ഈ നാട്ടുകാരും ഒക്കെ ചേർന്നുള്ള പരിശോധന കണ്ടിരുന്നത്. മറ്റൊരു തരത്തിൽ പോലീസ് റൂട്ട് മാറ്റിവിടാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ ആക്ഷേപമുള്ളപ്പോൾ പോലും പോലീസ് ഈ തരത്തിൽ കൂടി ഇന്നലെ ഒരു സാധ്യത കണ്ടിരുന്നു. വിശക്കുമ്പോൾ തിരിച്ചു വരും എന്നൊരു സാധ്യത പോലീസ് കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വീടിന് പരിസരത്ത് പോലീസ് തമ്പടിച്ചതും പിന്നീട് ചെന്താമര പോലീസിന്റെ വലയിലാകുന്നതും. ഈ പരിസരം വിട്ട് മറ്റെവിടേക്കും പോയിട്ടില്ല എന്ന് കൂടി വ്യക്തമാവുകയാണ്. മറ്റൊന്ന്, ഡ്രോൺ ഉപയോഗിച്ചടക്കമുള്ള പരിശോധനകൾ ഈ വനമേഖലയിൽ പോലീസ് നടത്തിയിരുന്നു. ഇതെല്ലാം മറഞ്ഞിരുന്നു കൊണ്ട് ചെന്താമര കാണുന്നുണ്ടായിരുന്നു, അറിയുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി പോലീസിനോട് പറയുന്നുണ്ട്. ഇത്രയും വലിയ സന്നാഹം തന്നെ തനിക്ക് വേണ്ടി ഈ വനമേഖലയിൽ തെരച്ചിൽ നടത്തുമ്പോൾ ഇതെല്ലാം താൻ അറിഞ്ഞിരുന്നു എന്ന് കൂടിയാണ് ചെന്താമര പറയുന്നത്. എന്നാൽ ഒടുവിൽ വിശപ്പടക്കാൻ കഴിയാതെ രണ്ട് ദിവസത്തോളം ഒന്നും കഴിക്കാതെ നിന്ന ചെന്താമര വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് അല്പം അരിയും മറ്റു സാധനങ്ങളുമായി വീണ്ടും വനത്തിലേക്ക് കയറാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് തിരികെ ഇറങ്ങിയത്. അതിനിടയിലാണ് പോലീസിന്റെ വലയിലായത്. നോക്കുക, ഇത്രയും വലിയൊരു പക വെച്ച് പുലർത്തിയിരുന്ന വ്യക്തിയാണ് ചെന്താമര എന്ന് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ധവിശ്വാസത്തിന്റെയും ആ മറവിൽ ഒരാളെ, ഒരു സജിത എന്ന സ്ത്രീയെ കൊലപ്പെടുത്തുന്നു. തൊട്ട് അയൽവാസിയായ സജിത എന്ന സ്ത്രീയെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം വീണ്ടും ആ കുടുംബത്തിലെ മറ്റുള്ളവരെ കൂടി കൊലപ്പെടുത്തണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ച് ജാമ്യത്തിലിറങ്ങി ജാമ്യ വ്യവസ്ഥകളൊക്കെ ലംഘിച്ചതിന് ശേഷം ഇതേ വീട്ടിൽ വീട് പരിസരത്ത് വെച്ചുകൊണ്ട് രണ്ടാളെ വെട്ടിപ്പരി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മറ്റു അയൽവാസികളെയും ഭീഷണിപ്പെടുത്തുന്ന നിലയുണ്ടാകുന്നു. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ വീഴ്ച ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കേവലം വാക്കാലുള്ള വാക്കാൽ പറഞ്ഞു പോകുന്ന വീഴ്ചയല്ല. ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി ഈ സുധാകരന്റെ കുടുംബം ലക്ഷ ചെന്താമരയുടെ ഭാഗത്തിരുന്ന് ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം ആ പോലീസ് സ്റ്റേഷൻ, നെന്മാറ പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം തന്നെ പരാതി കൊടുത്തതാണ്. എന്നാൽ അതിലൊരു കാര്യമായ നടപടിയൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ള ഗൗരവതരമായ വീഴ്ച കൂടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ അന്ന് ചെന്താമര പക്ഷേ സ്റ്റേഷനകത്ത് കയറാൻ തയ്യാറായില്ല. പോലീസ് പുറത്തേക്കിറങ്ങി താക്കീത് ചെയ്ത് വിട്ടയക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും വലിയ കൊടും ക്രിമിനലിനെ ഈ തരത്തിലാണ് പോലീസ് കൈകാര്യം ചെയ്തത് എന്നതുകൊണ്ട് കൂടിയാണ് ഇന്നലെ ചെന്താമരയെ പിടികൂടിയ സമയത്ത് നെന്മാറ പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയ പ്രതിഷേധം ആഞ്ഞടിച്ചത്, ഇരമ്പിയാർത്തത് അതുകൊണ്ടുകൂടിയാണ്. അങ്ങനെ പ്രതിഷേധത്തിന്റെ പിന്നാലെയായിരുന്നു പിന്നീട് അർദ്ധരാത്രി അപ്രതീക്ഷിതമായി ഈ ഇപ്പോൾ കാണുന്ന, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ആലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിയെ മാറ്റിയത്. ഇന്നലെ നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ആ തരത്തിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന നിലയിലായിരുന്നു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പ്രദേശവാസികൾ വലിയ തോതിൽ തമ്പടിക്കുകയും ഞങ്ങൾക്ക് വിട്ടുതരൂ പ്രതി എന്ന തോതിൽ വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്ത കാഴ്ച അവിടെ കണ്ടു. അപ്പോൾ ആ ആ ഒരു പ്രതിഷേധത്തിന്റെ സാധ്യതകൾ തടയാൻ വേണ്ടി കൂടിയാണ്, ഇല്ലാതാക്കാൻ വേണ്ടി കൂടിയാണ് ഒരു പത്ത് കിലോമീറ്ററോളം ഇപ്പുറത്തുള്ള ആലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിയെ മാറ്റിയത്.
ശരി,
ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സ്റ്റേഷന് പുറത്തൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ നാലരയോട് ഒരു അഞ്ച് മണിയോട് കൂടി തന്നെ ഇവിടെ നിന്ന് മജിസ്ട്രേറ്റിന്റെ ചേംബറിലേക്ക് ചെന്താമരയെ കൊണ്ടുപോകും. അതിനുശേഷം തൊട്ടടുത്തുള്ള ജയിലിലേക്ക് തന്നെയായിരിക്കും മാറ്റുക. സേഫ്.
പാലക്കാട് ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ നിന്നാണ് മുഹമ്മദ് ഷംസീർ വിശദാംശങ്ങൾ നൽകിയത്.